ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മുത്തശ്ശി സംസാരിച്ചിട്ട് പോകുന്ന ചെറുപ്പക്കാരനാണെങ്കിൽ അമ്പലത്തിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുന്നു. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഗൗരിയാണ്. ഗൗരി സ്വയം പറയുന്നുണ്ട്, ഇന്നാണെങ്കിൽ അമാവാസി ദിവസമാണ്. ഇന്ന് ഈ വീടിന് മുന്നിൽ കെട്ടിയിരിക്കുന്ന രക്ഷാകവചം എനിക്ക് പൊട്ടിക്കാൻ പറ്റിയാൽ പിന്നെ എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ശക്തി കൂടുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ ആ രക്ഷാകവചം പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവസാനം ഗൗരി വിജയിക്കുകയാണ്. ആ രക്ഷാകവചം പൊട്ടിക്കാൻ പറ്റുന്നു. അതിനുശേഷമാണെങ്കിൽ അത് കത്തിച്ച് കളയുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെയാണെങ്കിൽ മാളുവിനെ റെഡിയാക്കാൻ വേണ്ടി ഗംഗ ചെല്ലുന്നുണ്ട്. ഗംഗയോടൊപ്പം മാളു ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടുമോ എന്ന്. മാളുവിനോട് ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മാളു എന്തു പറഞ്ഞാലും ദേഷ്യപ്പെടില്ല എന്ന്. മാളു അപ്പോൾ പറയാണ്, ഗംഗയാണെങ്കിൽ വേറെ ആരെയും വിവാഹം കഴിക്കണ്ട, മഹിയെ വിവാഹം കഴിച്ചാൽ മതിയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന്. മാളു അപ്പോൾ പറയാണ്, മഹിയെ വിവാഹം കഴിച്ചാൽ ഗംഗ എങ്ങോട്ടും പോകേണ്ടി വരില്ല. അത് മാത്രമല്ല, എനിക്ക് ശ്രേയയാണെങ്കിൽ മഹിയെ വിവാഹം കഴിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. ഗംഗ മഹിയെ വിവാഹം കഴിക്കുന്നതാണ് എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ആരോടും പറയരുത്, ആരെങ്കിലും കേട്ടാലും വലിയ പ്രശ്നമാകുമെന്നൊക്കെ. ആ സമയത്ത് രേഷ്മയുടെ ഹസ്ബൻഡും അവിടേക്ക് വരുന്നുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ. പക്ഷെ മാളു ആണെങ്കിൽ ഒന്നും പറയുന്നില്ല. മാളുവിനെയും കൂട്ടി അജിത് കുമാർ ആണെങ്കിൽ സ്കൂളിലേക്ക് പോകുന്നു. അതിനുശേഷം ഗംഗ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണ് മാളു പറഞ്ഞത്. പക്ഷെ ഈ കാര്യം എൻ്റെ മുത്തശ്ശി സമ്മതിക്കത്തില്ല. മുത്തശ്ശി മാത്രമല്ല, ഈ വീട്ടിലുള്ളവരാരും എന്നെ അംഗീകരിക്കത്തില്ല. മഹിയേട്ടൻ പോലും അങ്ങനെ ചിന്തിക്കില്ല എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് രാഹുൽ വിചാരിക്കുകയാണ്, ഗംഗ തിരിച്ച് തറവാട്ടിലേക്ക് പോകാഞ്ഞത് ഞാൻ കാരണമായിരിക്കുമോ? എന്നോട് അവൾക്ക് സ്നേഹമുണ്ടായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ അവളെ ഒന്ന് മുതലാക്കണമെന്ന് വിചാരിച്ചിട്ട് താഴേക്ക് പോകുന്നു. അതിനുശേഷം രാഹുലാണെങ്കിൽ ഗംഗയെ ശല്യം ചെയ്യാൻ വേണ്ടി ഗംഗയെ തേടി പോവുകയാണ്. ഗംഗയാണെങ്കിൽ തുണി പറക്കുന്നത് കാണുമ്പോൾ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നു. പെട്ടെന്നാണെങ്കിൽ ഗൗരിയും അത് കാണുന്നുണ്ടായിരുന്നു. ഗംഗയാണെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ ഗൗരിയാണെങ്കിൽ ഗംഗയായിട്ട് അവിടെ നിൽക്കുകയാണ്. രാഹുൽ ഗംഗയാണെന്ന് കരുതിയിട്ട് ഗൗരിയെ പിടിക്കുന്നു. ഗൗരിയെ പിടിക്കുന്നതും രാഹുലിനാണെങ്കിൽ ഷോക്ക് അടിക്കുന്നത് പോലെ ആകുകയും പെട്ടെന്ന് തെറിച്ചു പോവുകയും ചെയ്യുന്നു. എന്നിട്ട് ഗൗരിയാണെങ്കിൽ അട്ടഹസിക്കുകയാണ്. രാഹുലാണെങ്കിൽ നിലവിളിക്കുന്നു. ആ സമയത്ത് സൗണ്ട് കേട്ടുകൊണ്ട് യഥാർത്ഥ ഗംഗ അവിടേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോഴേക്കും വീട്ടിലുള്ള എല്ലാവരും വരികയാണ്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ പറയാണ്, ഇവിടെ രണ്ട് ഗംഗയുണ്ട്, അവിടെയുമുണ്ട് ഇവിടെയുമുണ്ടെന്നൊക്കെ. വേറെ ആരുമാണെങ്കിൽ രണ്ട് ഗംഗയെ കാണുന്നില്ല, ഒറിജിനൽ ഗംഗയെ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ഗൗരിയാണെങ്കിൽ അപ്പോഴും അട്ടഹസിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. രേഷ്മയുടെ ഹസ്ബൻഡ് രാഹുലിനോട് പറയുന്നുണ്ട്, അളിയനാണെങ്കിൽ നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗംഗ രണ്ടായിട്ടും നാലായിട്ടും തോന്നുന്നതെന്നൊക്കെ. ആ സമയത്ത് ദേവയാനി അമ്മയും വഴക്ക് പറയുന്നുണ്ട്, നിന്നോട് കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ല, ഇപ്പൊ നീ എന്തിനാണ് കുടിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. എല്ലാരും പോയതിനു ശേഷം ഹൈമാവതിയാണെങ്കിൽ ശരിക്കും എന്താണ് നടന്നതെന്ന് ചോദിക്കുകയാണ്. രാഹുൽ അപ്പോൾ പറയാണ്, ഇവിടെ രണ്ട് ഗംഗ ഉണ്ടായിരുന്നു, അതിലൊരാളാണെങ്കിൽ എന്നെ ഉപദ്രവിച്ചെന്നൊക്കെ.
ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, നീ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്നൊക്കെ. പിന്നീട് ഹൈമാവതിയാണെങ്കിൽ അകത്തേക്ക് വരുമ്പോൾ വാതിലിൽ രക്ഷാകവചം കാണുന്നില്ല. ഹൈമാവതിയാണെങ്കിൽ ദേവയാനിയമ്മയോട് പറയുന്നുണ്ട്, രക്ഷാകവചമാണെങ്കിൽ അവിടെ കാണുന്നില്ല, അതാണെങ്കിൽ പോയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട്, അതെവിടെ പോയെന്ന്, നിങ്ങൾ സത്യമാണോ പറയുന്നതെന്നൊക്കെ. അപ്പോൾ ഹൈമാവതി പറയുന്നുണ്ട്, സത്യമാണ്, ചിലപ്പോൾ ഇവിടെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഗൗരി ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. എനിക്കാണെങ്കിൽ ഗൗരിയുടെ കാര്യത്തിൽ ഗംഗയെ സംശയമുണ്ട്, ഗംഗ അവളെ സഹായിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. അന്ന് ഗൗരിയുടെ സാധനങ്ങൾ നശിപ്പിക്കാൻ തുടങ്ങിയപ്പോഴും ഗംഗയാണ് തടഞ്ഞത്, അതുകൊണ്ട് ഗൗരിക്ക് സപ്പോർട്ടായിട്ട് ഗംഗ ഉണ്ടെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. ഹൈമാവതി പറയുന്നത് കേട്ടിട്ട് ദേവയാനിയമ്മ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതിലും കാര്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം, എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ ഹൈമാവതി മകളോട് പറയുന്നുണ്ട്, നമ്മളാണെങ്കിൽ വെയിറ്റ് ചെയ്യാനൊന്നും പാടില്ല, എത്രയും പെട്ടെന്ന് ഗുരുവമ്മയെ കാണണം, ഗൗരി നമ്മളെയാണ് കൂടുതൽ ഉപദ്രവിക്കാൻ ചാൻസ് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം രണ്ടുപേരും പോയിട്ട് ഗുരുവമ്മയെ കാണുന്നു. ഗുരുവമ്മയോടാണെങ്കിൽ ഗൗരിയുടെ കാര്യങ്ങളൊക്കെ പറയാണ്. എത്രയും പെട്ടെന്ന് ഗൗരിയെ ഇല്ലാതാക്കാനുള്ള ഒരു വഴി പറയണമെന്ന് പറയുന്നു. ഗുരുവമ്മ അപ്പോൾ പറയാണ്, കഴിഞ്ഞ അമാവാസിയിൽ ഗൗരിക്ക് ശക്തി കൂടിയെന്ന്. അതേസമയം ഗൗരിയാണെങ്കിൽ സൗണ്ട് ഉണ്ടാക്കി അട്ടഹസിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.